നളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദധിപമസുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നീടുവൻ. ത്വരിതമതി കുതുകമൊടുമൊന്നു നോക്കിയിടുമം ത്വൽഗതമാനസനെന്നറികന്ന നീ. ഭവതി തവരമണമപി ദശരഥ തനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴടൂ. പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാപരം സുമുഖി ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരി കാര്യമില്ലെന്ന് ധരിക്ക നീ. ഒരു പൊഴുതും അവനു പുനരൊന്നിലും ആശയില്ലോർത്താൽ ഒരു ഗുണമില്ലവനോമലെ. സുദൃഢമനവരതമുപഗൂഹനം ചെയ്കിലും സുഭ്രൂ സുചിരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണമവനൊരുവരുമൊരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ കുലോം ധർമ്മമൻ. മതരഹിതനറിയരുത് കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവൻ. നിഖിലവനചരനിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ. ശോഭജനുമൊരവനി സുരവരനും അവനൊക്കുമീ ശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മന പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരിൽ അവനിഹ ഭർത്താവിനെ പാർത്തിരുന്നതിനീ മതി. ത്വയി വിമുഖനവനനിശമതിനു നഹി സംശയം. ത്വദ്ദാസദാസോഹമദ്യ ഭജസ്വ മാം. കരഗതമൊരമലമണിവരമുടനുപേക്ഷിച്ച് കാചത്തെ എന്തു കാംക്ഷിക്കും നിതോമലെ. സുരധനുജതിഥിജ ഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീവർഗം പരിചരിക്കും മുദാ. നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ കളയരുതു സമയമിക ചെറുത് വെറുതേ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിക വിടുപണികൾ ചെയ്യുമ കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. പുരുഷ ഗുണമിഹ മനസ്സി കരുതു പുരുഹൂതനൽ പൂജ്യനാം പുണ്യപുമാനെന്നറികമം. സരസമനുസരസദയമയി തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിരുഹമുഖി ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയും അവനോടതിനിടയിൽ ഒരു പുൽക്കൊടിജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൾ. സവിതൃകുലതിലകനിലതീവ ഭീത്യ ഭവൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതി വിനയമൊടു ശുനീവഹ വിരത്വരെ സാഹസത്തോടുമാം കട്ടുകൊണ്ടീലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനക്ക നീ തൽഫലം നീ താൻ അനുഭവിക്കും ദൃഢം.